Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം കഴിഞ്ഞ ദിവസം ചെറു സൂര്യൻ എന്നർത്ഥമുള്ള ശിംശോനെക്കുറിച്ചാണ് ചിന്തിച്ചത്. സൂര്യസമാനനായി ശോഭിച്ച ശിംശോൻ തൻ്റെ ശോഭ മങ്ങി ഒരു സാധാരണ മനുഷ്യനെ പോലെ ബലഹീനനായി തീർന്ന രംഗം നാം തുടർന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: ബാലൻ വളർന്നു, യഹോവ അവനെ അനുഗ്രഹിച്ചു. സോരയ്ക്കും എസ്തായോലിനും മധ്യയുള്ള മഹനേദാനിൽ വെച്ച് യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. ശിംശോന്റെ ബാല്യപ്രായം തന്നെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടതായിരുന്നു. യഹോവ അവനെ അനുഗ്രഹിച്ചു എന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവാനുഗ്രഹത്തിന്റെ പ്രത്യക്ഷ ലക്ഷണമാണ് തുടർന്ന് ശിംശോനിൽ കാണുന്നത്. ദൈവാത്മാവ് അവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നുവെന്ന് റോമാലേഖനം എട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഏതൊരു വ്യക്തിയെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് ദൈവാത്മാവിനാൽ നടത്തപ്പെടുന്നവരായിരിക്കണമെന്നാണ്. പരിശുദ്ധാത്മാവിനാലുള്ള വീണ്ടും ജന്മം പ്രാപിച്ചവർക്ക് മാത്രമേ ആത്മാവിനാൽ നടത്തപ്പെടുവാൻ കഴിയുകയുള്ളൂ. ഇന്ന് അനേകർക്കും ആത്മാവിനാലുള്ള വീണ്ടും ജന്മം സംഭവിക്കാത്തത് കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയിലും ആ നടത്തിപ്പിലും മുമ്പോട്ട് പോകുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ജഡികന്മാരും ലൗകികന്മാരും സഭകളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തൽഫലമായി സഭാ പരിപാലനം ആത്മീകരിൽ നിന്നും ജഡികരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധാത്മ നിറവിലും നിയന്ത്രണത്തിലും നടത്തപ്പെടേണ്ട ആത്മീയ ശുശ്രൂഷകൾ കൃപാവരമില്ലാത്ത ആളുകൾ കൈകാര്യം ചെയ്യുന്നു. അധികാരത്തിനും സ്ഥാനമാനത്തിനും വേണ്ടിയുള്ള വടംവലിയിൽ വർദ്ധിച്ചു വരുന്നു. ഏത് വിധേനയും അധികാരം പിടിച്ചു പറ്റണമെന്നുള്ള ചിന്തയിൽ അനേക ആത്മീയ ശിശുക്കൾ ഇല്ലാതെയാകുന്നു. വല്ലാത്തൊരു ദുരവസ്ഥയാണ് ഇന്ന് സഭകളിൽ, സമൂഹങ്ങളിൽ നാം കണ്ടുവരുന്നത്. പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നു, നിങ്ങൾ ഇത്ര ബുദ്ധികെട്ടവരോ? ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ടിപ്പോൾ ജഡം കൊണ്ടോ സമാപിപ്പിക്കുന്നത്? ശിംശോന്റെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഫെലിസ്ത്യരുടെ അടിമത്തത്തിൽ നിന്നും ഇസ്രയേലിനെ മോചിപ്പിക്കുവാൻ ദൈവാത്മാവിനാൽ ഉദ്യമിപ്പിക്കപ്പെട്ട ശിംശോൻ വളരെ വേഗത്തിൽ ജഡത്തിന്റെ ചിന്തയിലേക്ക് കടന്നു. ഫെലിസ്ത്യർക്കെതിരെ പോരാടുവാൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ശിംശോൻ ഒരു ഫെലിസ്ത്യ കന്യകയിൽ ആകർഷിക്കപ്പെട്ടു. തന്റെ ആത്മീക ശക്തി അവിടെ മുതൽ നഷ്ടപ്പെടുവാൻ തുടങ്ങി. മാതാപിതാക്കളുടെ ആലോചനയോ ദൈവഹിതമോ ആരായാതെ എനിക്കവളെ ബോധിച്ചു എന്ന് പറഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള തിരഞ്ഞെടുപ്പ് ശിംശോന്റെ ജീവിതത്തിൽ നഷ്ടത്തിലാണ് കലാശിച്ചത്. ശിംശോന്റെ ഭാര്യ അവന്റെ കൂട്ടുകാരന് ഭാര്യയായി തീർന്നു. അതിന്റെ പ്രതികാരമായി മുന്നൂറ് കുറുക്കന്മാരെ പിടിച്ചു വാലോടുവാൽ ചേർത്ത് അതിനിടയിൽ പന്തങ്ങൾ ചേർത്ത് വെച്ച് കെട്ടി ഫെലിസ്ത്യരുടെ കൃഷിയെല്ലാം നശിപ്പിക്കുകയും തൻ്റെ ഭാര്യയായിരുന്ന ഫെലിസ്ത്യ കന്യകയെയും അവളുടെ അപ്പനെയും ചുട്ടുകൊന്നു കളയുകയും ചെയ്തു.
കുറെ ഫെലിസ്ത്യരെ ഇല്ലായ്മ ചെയ്യുവാൻ ഇത് മുഖാന്തരമായി. എങ്കിലും ജഡമോഹം തന്നെ നശിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ദലീല എന്ന സ്ത്രീയുടെ മടിയിൽ തലവെച്ചുറങ്ങുമ്പോൾ അവളോട് തന്റെ ശക്തിയുടെ രഹസ്യങ്ങളെല്ലാം വെളിപ്പെടുത്തി കൊടുത്തു. ഫെലിസ്ത്യർ തന്നെ പിടിച്ചു കെട്ടുവാനും കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് ഗസയിലെ കാരാഗൃഹത്തിൽ മാവ് പൊടിക്കുന്ന അവസ്ഥയിലേക്ക് പരിഹാസപാത്രമായി തീരുവാനുമിടയായി. തുടർന്ന് ദാഗോന്റെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ കളിപ്പാൻ വേണ്ടി ശിംശോനെ കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുവരികയും അവിടെ വെച്ച് ശിംശോൻ മരിക്കുകയും ചെയ്യുന്നു. എത്രയോ ദുഃഖകരമായ അവസ്ഥയാണ് ശിംശോന്റെ ജീവിതത്തിലുണ്ടായത്. ഒരു നാളിൽ ദൈവത്തിനു വേണ്ടി അത്ഭുതകരമായ പ്രവർത്തികൾ ചെയ്ത വ്യക്തി ഇപ്പോൾ ഏറ്റവും ദാരുണമായ അവസ്ഥയിൽ ക്ഷേത്രാവശിഷ്ടങ്ങൾക്കിടയിൽ ജരിഞ്ഞമരുന്ന കാഴ്ച, അഗ്രചർമ്മികളോടും വിഗ്രഹാരാധികളോടും കൂടി അവസാനിക്കുന്ന ആ ഖേദകരമായ കാഴ്ചയാണ് നാം കാണുന്നത്. ദൈവകൃപയിൽ നിന്നും വീണുപോയവരുടെ അവസാനം എത്രയോ ശോചനീയമായിരുന്നു. ആത്മാവിൽ ആരംഭിച്ച് ഒടുവിൽ ജഡത്തിൽ അവസാനിച്ച അനേക വ്യക്തികളുടെയും പ്രസ്ഥാനങ്ങളുടെയും കഥകൾ നമുക്ക് ഓർമ്മയിൽ വരുന്നുണ്ടായിരിക്കാം. നമുക്കും പ്രശംസിക്കാനൊന്നുമില്ല. നാം നിൽക്കുന്നത് ദൈവകൃപയൊന്നുകൊണ്ട് മാത്രം. ഞെളിയാതെ ഭയപ്പെടുക എന്ന് ദൈവാത്മാവ് നമുക്ക് ഭയനിർദ്ദേശം നൽകുന്നു. നിൽക്കുന്നെന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ നോക്കിക്കൊള്ളട്ടെ എന്ന് ദൈവജനം നമ്മെ പ്രബോധിപ്പിക്കുന്നു. പ്രിയരേ, നാം ഏത് സമയത്തും വീണുപോകാവുന്ന സാഹചര്യത്തിൽ പിശാച്, ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം എന്നിവയാൽ നമ്മെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. പൈശാചിക തന്ത്രങ്ങളെ മനസ്സിലാക്കി അതിൽ നിന്ന് സൂക്ഷിച്ചൊഴിയുവാനും ദൈവകൃപയിൽ നിലനിൽക്കുവാനും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ കൃപയിൽ നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ മഹത്വത്തിനായി അന്ത്യം വരെയും വിശ്വസ്തയോടെ നിൽപ്പാൻ കൃപ ചെയ്യണമേ എന്ന് നമുക്ക് ദൈവകരങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ശിംശോന്റെ ജീവിതത്തിൽ ആത്മാവിൽ ആരംഭിച്ച് ജഡത്തിൽ അവസാനിപ്പിച്ച ആ ചരിത്രം ഞങ്ങൾ ഓർക്കുകയായിരുന്നു. ഞങ്ങളെയും ദൈവാത്മാവിനാൽ വീണ്ടും ജനിപ്പിച്ച് ദൈവകൃപയിൽ നിർത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. അന്ത്യം വരെയും വിശ്വസ്തയോടെ നിൽപ്പാൻ, ദൈവകൃപയിൽ നിൽപ്പാൻ അവിടെ നിങ്ങൾ കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.